അതന്നെ. അപ്പോൾ 30 കൗണ്ട് ജസ്റ്റ് ഇപ്പോൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ.
Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാണ് കേട്ടോ എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റ്. അപ്പോൾ ഞാൻ ഇത് രണ്ടാമത്തെ വട്ടമാണ് ചെയ്യണത്. ആദ്യം ഒരു വട്ടം ചെയ്തു, നല്ല രീതിയിൽ ഫ്ലോപ്പായി. ഇവിടെ അടുത്ത് പോയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ചാവക്കാട് പോയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ടെസ്റ്റ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ ഗ്ലൂക്കോസ് കലക്കി വെള്ളം കുടിച്ചിട്ട്, ഒരു ഗ്ലാസ്സോളം വെള്ളം കുടിച്ചിട്ട് വൊമിറ്റ് ചെയ്യാതെ ബ്ലഡ് യൂറിനും എടുക്കണം. അങ്ങനെയാണ്. ഒരു അവർ കഴിയുക, പിന്നെ വീണ്ടും ഒരു അവർ കഴിയുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനാണെങ്കിൽ ഗ്ലൂക്കോസ് ഭയങ്കര സ്പീഡിൽ വലിയ കാര്യത്തിലൊക്കെ കുടിച്ചു. കുടിക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ് എന്തോ തല കറങ്ങി. ഫുഡ് കഴിക്കാണ്ടല്ലേ നമ്മൾ ഒന്നും കഴിക്കാൻ പാടില്ലല്ലോ, ഒന്നും കഴിക്കാണ്ട് നമ്മൾ പോണത്. അപ്പോൾ തല കറങ്ങലും ഇതൊക്കെ ആയിട്ട് പിന്നെ വൊമിറ്റൊക്കെ ചെയ്തു. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ സാഗരേട്ടൻ മാഡത്തിനെ വിളിച്ചു. അത് ഞാൻ കാണുന്ന ഡോക്ടറെ വിളിച്ചു. ഞാൻ കാണുന്ന ഹോസ്പിറ്റല് തൃശ്ശൂർ സൈമറിലാണ് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ കാണുന്ന ഡോക്ടറുടെ പേര് ഡോക്ടർ ലിബി. ആ മാഡത്തിനെയാണ് കാണുന്നത്. അപ്പോൾ മാഡം പറഞ്ഞു ഹോസ്പിറ്റലിൽ വന്നോളൂ, 24/7 ലാബ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നേരത്തെ വന്നോളൂ, 6 മണിക്ക് വന്നോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇന്ന് ഇറങ്ങുകയാണ്. ഇന്ന് ചെയ്യണം, ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യണം, ഇനി ഡിലേ ആവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എടുത്ത് പോയിട്ട് ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഉള്ള കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പറ്റുകയാണെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ, പറ്റുകയാണെങ്കിൽ ആഡ് ചെയ്യാം. ഇനി കുളിച്ച് വേഗം റെഡിയായി നമുക്ക് പോകണം. അപ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് വേഗം പോയിട്ട് പല്ലൊക്കെ തേച്ച് ഫേസ് വാഷ് ചെയ്ത് ഒന്ന് വേഗം ഒന്ന് റെഡി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈം ആകുമ്പോൾ തന്നെ ഒരുപാട് സ്ട്രെസ്സുകളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അത് നമ്മുടെ ഫേസിൽ സ്കിന്നിലും കാണിക്കും, പിമ്പിൾസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട്. സോ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഹിമാലയയുടെ പ്യൂരിഫൈങ് നീം ഫേസ് വാഷാണ്. ഇത് പുതിയൊരു ഫേസ് വാഷാണ്. ഇതിൽ നമ്മുടെ ന്യൂ ബെസ്റ്റ് ഫോർമുലയാണ്. അപ്പോൾ നമ്മുടെ ഫേസിൽ പിമ്പിൾസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് വാഷാണ് കേട്ടോ.
5 ഡേയ്സിൽ തന്നെ പിമ്പിൾസൊക്കെ റെഡ്യൂസ് ചെയ്യുന്നുള്ളത് ക്ലിനിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വീണ്ടും പിമ്പിൾസ് വരുന്നതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യണതാണ്. പിമ്പിൾസൊക്കെ റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ നീം പ്ലാന്റിൻ്റെ 5 പാർട്സ് ആണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. യങ് ലീവ്സ്, മെച്യൂർഡ് ലീവ്സ്, അതേപോലെ തന്നെ പൂവ്, കായ്, ഫ്ലവർ അങ്ങനെയൊക്കെ. സോപ്പ് ഫ്രീ ഫോർമുലയാണ് ഇതിൻ്റെ. മാത്രമല്ല നമ്മുടെ സ്കിന്നിന് pH ഫ്രണ്ട്ലിയും കൂടിയാണ്. സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യണതാണ്.
And it's available on Amazon, Nykaa, Flipkart. ഡിസ്ക്രിപ്ഷനിലുള്ള link വഴി ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ് കേട്ടോ. മാത്രമല്ല ഹിമാലയയുടെ പ്രോഡക്റ്റ് ഹിമാലയയുടെ ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ദാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ റെഡി ആവുകയാണ് കേട്ടോ. ഇനി മുടിയും കൂടി കെട്ടാനുള്ള, മുടിയാണെങ്കിൽ ഒട്ടും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ വേഗം ഉണങ്ങിക്കോളും, വലിയ ഉള്ളൊന്നുമില്ല. പിന്നെ ഞാനൊരു ഈ ഒരു ഡ്രസ്സ് ഞാൻ വീണ്ടും എടുത്തുനിന്നൊരു കോട്ടൻ്റെ മെറ്റീരിയൽ എടുത്ത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ ദാ സാഗറേട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാഗറേട്ടൻ ദാ അത് കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ പോവാട്ടോ.
മുട്ട വേഗം കഴിക്കാൻ.
ഞാൻ കോട്ടൻ്റെ മെറ്റീരിയൽ എടുത്തപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ തയ്ച്ചാൽ മതി എന്ന് വിചാരിച്ചു. കാരണം ഇപ്പം ഇത്തിരി തിരക്കുള്ള ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വലിയ പണികളൊന്നും പഠിക്കാൻ പറ്റിയില്ല. സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ തയ്ച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ചേച്ചീനെ കൊണ്ട് തയ്പ്പിച്ചതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാക്സിയുടെ ഒരു ടൈപ്പ് പോലെയാണ് കേട്ടോ ഈ ഡ്രസ്സ് തയ്ച്ച് വന്നപ്പോൾ ഒരു ഫൈനൽ ലുക്ക്. എന്നാലും കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ടബിളാണ്, കംഫർട്ടായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ അതൊന്നും നോക്കിയില്ല കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് നെക്സ്റ്റ് ഡേ ഗ്ലൂക്കോസ് ടെസ്റ്റിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്ത ദിവസം ഫെയിലായി. സെക്കൻഡ് ഡേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നേരത്തെ കുളിച്ച് 5 മണിക്ക് എഴുന്നേറ്റ് ഒരു 6 മണിയാകുമ്പോഴേക്കൊക്കെ ഇറങ്ങിട്ടാ. പക്ഷെ പകുതി എത്തിയപ്പോഴാണ് അറിയണത് പെട്രോൾ പമ്പ് ഒന്നുമില്ല. പെട്രോൾ ഇതിൽ കുറച്ചുണ്ട്, അവിടേക്ക് ഇങ്ങനെ കഷ്ടമുഷ്ടി എത്തും. പക്ഷെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു പോകരുതല്ലോ. അപ്പൊ അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ നെക്സ്റ്റ് ഡേ പോകാൻ പറ്റിയില്ല, തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ അന്ന്. അപ്പോ ഇന്ന് പോവാണ്. ഇന്ന് കുറച്ച് നേരം വൈകി. ഇന്ന് ഇറങ്ങിയപ്പോ 7 മണി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ എത്തുമ്പോ ഒരു 8 മണി 8:15 ആവുന്ന തോന്നണത്. ഇന്നാണെങ്കിൽ ജാതി മഴ, നല്ല മഴയുണ്ട് കേട്ടോ ഇന്ന്. അപ്പൊ എന്താ പറയാ, ഒന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷെ നല്ല വിശന്ന് തുടങ്ങി. സാഗരേട്ടൻ മുട്ടയും ഇതൊക്കെ കഴിച്ചു. സാഗരേട്ടന് ചെറുതായിട്ടൊരു തുമ്മലുണ്ട്. അപ്പൊ ചുക്ക് കാപ്പി കുടിച്ചു. അപ്പൊ അതാ നല്ല മഴ പോയോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളിതേ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമായതുകൊണ്ട് തന്നെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ വല്ല ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ വന്നിട്ടുള്ളവരോ അങ്ങനെയുള്ളവരൊക്കെ കുറച്ച് പേരുള്ളൂ കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോയേക്കാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ബ്ലഡ് എടുത്തു, യൂറിൻ കൊടുത്തു, പിന്നെ ഗ്ലൂക്കോസ് അത് കലക്കി തന്നു, അത് കുടിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിപ്പ് സിപ്പായിട്ട് കുടിക്ക്, അപ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നില്ല, വോമിറ്റ് ചെയ്യാനായിട്ട് തോന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ചെയ്തു. ഫസ്റ്റ് ടൈം ഞാൻ ഒരൊറ്റയടിക്ക് കുടിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് തല കറങ്ങിയത്. ഈ പ്രാവശ്യം സിപ്പ് സിപ്പായിട്ട് കുടിച്ചപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, വോമിറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ റിസൾട്ട് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക. പുറത്ത് നല്ല മഴയാണ് കേട്ടോ.
ആദ്യം നമ്മൾ ഗ്ലൂക്കോസ് കുടിച്ചു, പിന്നെ ഒരു വട്ടം ബ്ലഡ് എടുത്തു. ഇനി 10:30-ക്ക് 10:20-ന് ഒരു വട്ടം കൂടി ഇനി ബ്ലഡ് എടുക്കാണ്ട് കേട്ടോ, യൂറിൻ എടുക്കാണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഗ്ലൂക്കോസ് ടെസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് 11-ാം തീയതി നാളെയാണ് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് വേണമെങ്കിൽ ചെയ്യാം, ഒരു ദിവസത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ. 26-ാമത്തെ ആഴ്ചയിലത്തെ സ്കാനിങ്ങാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇന്ന് ചെയ്യും.
അങ്ങനെ ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിച്ചു. നൂലപ്പം ഉള്ളിക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. നല്ല വിശക്കുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ പറ്റിയത് 10:30-ക്കാണ് കേട്ടോ. 10:30-ക്ക് കഴിക്കാൻ പറ്റിയത് അത്രയും നേരത്തെ ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ടാണ്. അപ്പോൾ 10:30 ആയപ്പോൾ നമ്മൾ കാലത്തത്തെ ഫുഡൊക്കെ ഇതാ കഴിക്കുകയാണ് കേട്ടോ. അടുത്തത് നമുക്കൊരു സ്കാനിങ് ഉണ്ട്, പിന്നെ ഡോക്ടറെയും കാണണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം, ഒരു 1 അവറോളം നമുക്ക് ടൈം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡെലിവറിയുടെ ടൈമിൽ എങ്ങനത്തെ റൂം എടുക്കണം അതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്യൂട്ട് റൂമിൽ കുറച്ചധികം സൗകര്യങ്ങളുണ്ടാവും കേട്ടോ. മറ്റുള്ള റൂമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, അതേപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഉണ്ട്, പിന്നെ സോഫ, അങ്ങനൊരു ഭാഗം സോഫ ടേബിൾ അങ്ങനെ ഉണ്ട്. ചെറിയൊരു കിച്ചൻ്റെ പോർഷൻ എന്ന് പറയാൻ പറ്റിയിട്ടുള്ള അങ്ങനൊരു ഭാഗമുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാൽക്കണി അതും ഉണ്ട് കേട്ടോ. സ്യൂട്ട് റൂമിന് 1 ഡേ റെൻറ്റ് വരുന്നത് 7,900 ആണ് വരുന്നത് കേട്ടോ. ഇതിലാവുമ്പോൾ നമുക്ക് ഹസ്ബൻഡിന് നമ്മുടെ ഡെലിവറി ടൈമിൽ നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് പറ്റും. അത് കോംപ്ലിമെൻ്ററി ആണ്, എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നില്ല. വേറെ റൂമുകളൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഹസ്ബൻഡിന് ഡെലിവറി ടൈമിൽ കൂടെ നിൽക്കണമെങ്കിൽ 15,000 രൂപയാണ് എക്സ്ട്രാ വരുന്നത് കേട്ടോ. പിന്നെ പേഷ്യൻറ്റിൻ്റെ കൂടെ 2 പേർക്ക് റൂമിൽ നിൽക്കാം കേട്ടോ. പിന്നെ ഇതാ തൊട്ട് സൈഡിൽ തന്നെ ഒരു വാൾഡ്രോബൊക്കെ വരുന്നുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ ബാഗ് എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ 2 പില്ലോയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ പ്രീമിയം സ്യൂട്ട് റൂം ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഞങ്ങളത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി സൗകര്യം അവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അവിടെ റേറ്റ് പറഞ്ഞത് 1 ഡേക്ക് 8,400 ആണെന്നാണ്. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് സ്യൂട്ട് റൂമിൻ്റെ സൗകര്യങ്ങൾ വരുന്നത് കേട്ടോ.
അടുത്തത് നമ്മൾ നോക്കിയത് ബേസിക് ആയിട്ടുള്ള റൂമാണ് കേട്ടോ, അതായത് എക്സിക്യൂട്ടീവ്. പിന്നെ ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ നമ്മുടെ പേഷ്യൻറ്റിൻ്റെ കൂടെ 2 പേർക്ക് നിൽക്കാനായിട്ട് പറ്റും, ഒരാൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെ അത്രയും സൗകര്യങ്ങളാണ് ഈ ബേസിക് റൂമിലുള്ളത്. അതിൻ്റെ റേറ്റ് എത്രയാണ്? 3500 ആണ്. അപ്പോൾ വൺ ഡേക്ക് റെൻറ്റ് വരുന്നത് കേട്ടോ. അതിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഡോക്ടറെ കാണാനും സ്കാനിങ്ങിനൊക്കെ ആയിട്ട് പോയി കേട്ടോ. സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഡോക്ടറെ കണ്ടതിന് ശേഷമുള്ള ബഹുവിശേഷങ്ങളൊക്കെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് ഫിസിയോനെ കാണാൻ പറഞ്ഞിരുന്നു, അതായത് ഡോക്ടർ ദേവിക അവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. അവിടെ ഡോക്ടറെ കാണാനായിട്ട് പോയി. എനിക്ക് ചെറിയ ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും പിന്നെ നമ്മളുടെ സ്കാൻ ചെയ്തിട്ടുള്ള റിപ്പോർട്ട് നോക്കിയിട്ടാണ് നമുക്ക് എന്തൊക്കെ എക്സസൈസ് യോഗകൾ ഇപ്പോൾ ചെയ്യാനായിട്ട് പറ്റുമെന്ന് നോക്കണത് കേട്ടോ. നോർമൽ ഡെലിവറി ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എക്സസൈസുകളൊക്കെ ചെയ്യണമെന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ സ്കാനിങ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഡോക്ടർ ദേവികേനെ കാണിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് കുറച്ച് യോഗകളും എക്സസൈസുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചെയ്യിപ്പിച്ചു കേട്ടോ.
അതന്നെ. അപ്പോൾ 30 കൗണ്ട് ജസ്റ്റ് ഇപ്പോൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്തു 1 2 3 4 അങ്ങനെ പറ്റുന്ന രീതിയിൽ ഒരു 30 കൗണ്ട് വെച്ചിട്ട് വീക്ക്ലി 3 ഡേയ്സ് തൽക്കാലം.
ഓരോ ട്രൈമിസ്റ്റർ വൈസായിട്ട് ചെയ്യേണ്ട ബ്രീത്തിങ് എക്സസൈസുകൾ, യോഗകൾ കാര്യങ്ങളൊക്കെ ഡോക്ടർ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അയ്യോ, ഈ ബസ് എന്താ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഗൈസ്, നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ട് ഇറങ്ങി. ഇന്ന് എന്താ പറയുക, ഡയറ്റീഷ്യനെ കണ്ടു, ഗൈനക്കിനെ കണ്ടു, ഡയറ്റീഷ്യനെ കണ്ടു, പിന്നെ ഫിസിയോ ഡോക്ടറൊക്കെ കണ്ടു. പിന്നെ ഉണ്ണിയുടെ വെയിറ്റിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കൺസേൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ല പ്രോട്ടീനുള്ള ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ഫുഡിൽ ഞാനിപ്പോൾ കുറച്ചായിട്ട് ശ്രദ്ധ കൊടുക്കണില്ല, സമയത്തിന് കഴിക്കൽ ഇത്തിരി തെറ്റിക്കുന്നുണ്ട്, ശരിയാണ്. അപ്പം അതിൻ്റെ ആ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. ഉണ്ണിയുടെ വെയിറ്റ് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഡയറ്റീഷ്യനെ കണ്ടിട്ടുണ്ട്, ഫോളോ അപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പാപ്പ കഴിക്കുന്ന ഫുഡ് വാട്സപ്പ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെന്തിട്ടാ, പിന്നെ വലിയൊരു കാര്യം, ഞാൻ ഇന്നാണ് ഒരു കാര്യം അറിയണത്. ഞാൻ എൻ്റെ കണക്ക് കൂട്ടലുകളില് എനിക്ക് 7-ാം മാസം സ്റ്റാർട്ട് ചെയ്യണുള്ളൂ നാളെ, എൻ്റെ കണക്കൂട്ടലില് കേട്ടാ. അപ്പൊ ഇന്നാണ് ഡോക്ടർ പറയണത് 7-ാം മാസം പകുതിയായിന്ന്. ഇതെന്റെ വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞിട്ടും ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് 8-ാം മാസം സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചത് എനിക്ക് ഏഴാം മാസം സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. ഞാൻ ചോദിക്കണവരോടൊക്കെ അങ്ങനെ തന്നെ പറയില്ലേ, ഏഴാം മാസം സ്റ്റാർട്ട് ചെയ്യണുള്ളൂ, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് ഏഴാം മാസം കഴിയാനാണ് പോണത്. ഞങ്ങളാണെങ്കിൽ ഏഴാം മാസം ഒരു ഫൈനലൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടല്ലോ. നമുക്ക് ഉണ്ണിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും ഹോസ്പിറ്റലിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും അതൊക്കെ നമ്മൾ പാക്ക് ചെയ്തൊന്ന് സെറ്റാക്കി വെക്കണല്ലോ. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പർച്ചേസിങ്ങിനും ഇതിനൊക്കെ ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഏഴാം മാസം ഫൈനലായിട്ട് പോവാന്ന് വിചാരിച്ചു. എപ്പോഴാണ് അറിയണത് ഇത് എട്ടാം മാസം സ്റ്റാർട്ട് ചെയ്യാറായെന്ന്. എനിക്ക് എവിടെയാണ് കണക്കുകൂട്ടൽ തെറ്റിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ അല്ല, ഏത് ഭാഗം കൊണ്ടാണ് കണക്കൂട്ടൽ തെറ്റിയെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവണില്ല. എന്തോ ആവട്ടെ. ഇപ്പോ വേറെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വേറെ സ്കാനിങ്ങിൽ വേറെ കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് ഗ്രോത്ത് ആയിരുന്നു, ഗ്രോത്ത് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴാണ് ഉണ്ണിയുടെ വെയിറ്റിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞത്. വേറെ കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഹൈറ്റിനും വെയിറ്റിനും അനുസരിച്ച് ഒരു വെയിറ്റ് തന്നെ ഉണ്ണിക്കും എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാടും കൂടുതലും ആക്കണ്ടെന്നും പറഞ്ഞിട്ട്, കാരണം പിന്നെ നോർമൽ ഡെലിവറി ആവാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ അങ്ങനെയൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ രണ്ടുപേരുടെ ഹൈറ്റും വെയിറ്റും ഇതൊക്കെ നോക്കിയിട്ടുള്ളൊരു ബേബി വെയിറ്റും കൂടെ ആയിരിക്കും ഉണ്ടാവുക. എന്നാലും ഒട്ടും കുറയാനും പാടില്ലല്ലോ, അത് പ്രശ്നമല്ലേ. അങ്ങനെ അപ്പൊ ഇതൊക്കെയാണ് കുറച്ച് വിശേഷങ്ങൾ.
പിന്നെ നമ്മളൊരു ഹോട്ടലിൽ കയറി ഒരു വെജ് മീൽസ് പറഞ്ഞു. നല്ല കറികളും പായസവും അച്ചാറും പിന്നെ മുളകും പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. വെയിറ്റ് വെക്കണട്ടാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വീട്ടിലെത്തിയിട്ട് എനിക്കൊരു സമാധാനമില്ല. അപ്പം ഞാനൊരു ഡയറ്റ് പ്ലാനൊക്കെ ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കാം, ഒരു ചാർട്ടൊക്കെ ഉണ്ടാക്കാം ഓരോ ദിവസം കഴിക്കാനുള്ളതെന്ന്. അപ്പോൾ ഇതൊക്കെ ഡോക്ടർ എൻ്റെ അടുത്ത് എന്തായാലും കഴിക്കാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെയാണ്. കണ്ടിട്ട് എൻ്റെ കിളി പോയി. അതായത് ഒരു ദിവസം മാത്രം കഴിക്കേണ്ട ഐറ്റംസ് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ എങ്ങനെ കഴിക്കൊരു ദിവസം എന്ന് ആലോചിച്ചിട്ട് കിളിപ്പോയി. മാത്രമല്ല ഡോക്ടർക്ക് ഓരോ ദിവസം കഴിക്കേണ്ടത് ഫോട്ടോ അയച്ചു കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ കഴിക്കേണ്ടത് ഒരു ചാർട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ ദാ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം രാത്രിയായപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇത്രയുള്ള ഗൈസ് വ്ളോഗ്. അപ്പോൾ ടാറ്റ, ബൈ, സി യു.
അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് എത്ര മന്തായെന്നുള്ളത് ചെറിയൊരു കണക്കൂട്ടൽ തെറ്റിയത്, അത് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് രണ്ടാഴ്ചയുടെ വ്യത്യാസമാണ് ഞാൻ കണക്കൂട്ടിയപ്പോൾ വന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൂലൈ 10-ാം തീയതിയിലത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ 26 ആഴ്ചയും 6 ഡേയ്സ് ആണ്. അപ്പോൾ അതായത് നെക്സ്റ്റ് തന്നെ 27-ാമത്തെ ആഴ്ച സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീക്സ് മന്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ വരാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക ചെയ്യാറ്. അപ്പോൾ 27 വീക്സ് നോക്കിയപ്പോൾ അത് 6 മന്തിലാണ് കിടക്കണത്. അപ്പോൾ എൻ്റെ വിചാരം 7 മന്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോകണുള്ളൂ എന്നാണ്. അപ്പോൾ അതാണ് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം 7 മന്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. അല്ലെങ്കിൽ വലിയ കാര്യത്തിൽ പ്രഗ്നൻ്റ് ആയിട്ട് എത്ര മാസമായി എന്നറിയില്ലേന്ന് ചിലപ്പോൾ ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ടൊന്ന് ക്ലിയർ ആക്കിയതാണ് കേട്ടോ. വീക്ക് ഒന്ന് കൺവേർട്ട് ചെയ്തപ്പോൾ തെറ്റിപ്പോയതാണ്.